ഹെൽമെറ്റ് ധരിച്ചുകൊണ്ട് മാത്രം വാഹനം ഓടിക്കാൻ ശ്രദ്ധിക്കുക. Use earphone for better experience. Hi, Hari സംസാരിക്കും. ഓറയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
പെട്രോൾ പമ്പുകളിലെ ശുചിമുറി പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയില്ല എന്ന ഹൈക്കോടതി ഉത്തരവ് വലിയ അസൗകര്യങ്ങൾ ഉണ്ടാക്കും എന്നാണ് നമ്മുടെ അന്വേഷണത്തിൽ മനസ്സിലായത്.
ഈ വിഷയത്തെ പറ്റി ഹരിക്ക് എന്താണ് പറയാനുള്ളതെന്ന് നിങ്ങൾക്കറിയാൻ ഭയങ്കര താല്പര്യമുണ്ടാവും. നിലവിൽ ഈ വിഷയം കൂടുതലായിട്ട് ബാധിക്കുന്നത് സ്ത്രീകളെയാണ്, പുരുഷന്മാരെ അല്ല. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു മറ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് മൂത്രമൊഴിക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇങ്ങനെ ചെയ്യുന്നത് മൂലം ഹൈജീൻ കുറച്ചുകൂടി വൃത്തി ഇതൊന്നും ഇതിലൂടെ നമുക്ക് ലഭിക്കുകയില്ല. ഇതുമൂലം നമുക്ക് രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾക്ക് മസ്റ്റായിട്ടും ടോയ്ലറ്റ് യൂസ് ചെയ്യാതെ അവരുടെ പ്രാഥമിക കാര്യങ്ങൾ നടത്താൻ സാധിക്കും. പറയുമ്പോൾ സ്ത്രീ സമത്വം, സാക്ഷരത കേരളം എന്നൊക്കെ പറയുമെങ്കിലും നമ്മുടെ രാജ്യത്ത് പാസ്സാക്കുന്ന നിയമങ്ങളൊക്കെ ഒരു ജനങ്ങൾക്കും പ്രയോജനമില്ലാത്ത നിയമങ്ങളൊക്കെയാണ്. ഇതിലൂടെ ട്രാവൽ ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകും. ഈ ഫാമിലിയായിട്ട് യാത്ര പോകാൻ തീരുമാനിക്കുന്ന ആൾക്കാർ, ഈ നിയമം വരുന്നതോടുകൂടി യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരിക്കലും മോട്ടോർ സൈക്കിളോ കാറിലോ യാത്ര ചെയ്യാൻ ഇനി ഇഷ്ടപ്പെടില്ല. ഇങ്ങനെയുള്ളവരൊക്കെ ഇനി ട്രെയിനിലെ യാത്ര ചെയ്യുകയുള്ളൂ. നമ്മളൊരു കാറിലോ ബൈക്കിലോ യാത്ര ചെയ്താൽ നമ്മൾ എവിടെ മൂത്രമൊഴിക്കും? ഇതൊരു ചോദ്യചിഹ്നമായിട്ട് ഇപ്പോഴും കിടക്കുക. നമ്മുടെ ഹൈക്കോടതി പറയുന്നത് നിങ്ങൾ സ്വകാര്യ പമ്പുകളിൽ ടോയ്ലറ്റിൽ പോവുകയാണെങ്കിൽ പെട്രോൾ അടിച്ചതിന് ശേഷം പോയാൽ മതി എന്നാണ്. നമ്മുടെ നശിച്ച നാട്ടിലെ ജനങ്ങൾക്ക് പ്രയോജനം കിട്ടാൻ നിയമങ്ങൾ വരുന്നതിന് ജനങ്ങൾക്ക് ദോഷം ചെയ്യുന്ന നിയമങ്ങളാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ആ ചോദ്യം ഒഴിവാവുകയാണ്. അതല്ലെങ്കിൽ വീടിന്റെ അടുത്തുനിന്ന് ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കുക, നിങ്ങൾക്ക് എപ്പോഴാണ് ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ തോന്നുന്നത് അപ്പോൾ അടുത്ത് കാണുന്ന പമ്പിൽ കയറി പെട്രോളോ ഡീസലോ അടി. ഇതിലൂടെ നിങ്ങളുടെ യാത്ര അത്ര സുഖകരമാവില്ല. നിങ്ങൾ എയിൽ നിന്ന് ബിയിലോട്ട് ട്രാവൽ ചെയ്യുകയാണെങ്കിൽ എയിൽ നിന്ന് നിങ്ങൾ ബിയിലോട്ട് ട്രാവൽ ചെയ്യുമ്പോൾ പെട്രോൾ അടിക്കാനുള്ള സമയവും മാറ്റി വെക്കാം. ഒന്നാമത് നമ്മുടെ കേരളത്തിൽ നല്ല റോഡുകളേക്കാൾ കൂടുതൽ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡുകളാണ് കൂടുതൽ. ഈ പ്രശ്നത്തിന്റെ ഇടയിൽ കൂടെ കുറെ ചൊറിഞ്ഞ നിയമങ്ങൾ ഇങ്ങനെ കൊണ്ടുവരും. അപ്പൊ ഇതിനെയൊക്കെ മറികടന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി ഒരു ഡയലോഗ് ഇങ്ങനെ ഓർക്കും.
ഒറ്റ പെട വെച്ച് വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണേ. ആദ്യം തന്റെ ഈ പരന്നിറങ്ങണ ബുദ്ധിയൊക്കെ ഒന്ന് തലയിലേക്ക് കേറട്ടെ. ഇங்கிട്ട് കുജാര കുജാര ഇங்கிട്ട് കുജാര.
കസ്റ്റമർക്ക് യൂസ് ചെയ്യാന്നുള്ള റൈറ്റും കൂടി ഇതിനകത്തുണ്ട്. ഒരു പമ്പ് തുടങ്ങുമ്പോൾ നിർബന്ധമായിട്ട് വേണ്ട കാര്യമാണ് ശൗചാലയവും കുടിക്കാനുള്ള വെള്ളവും നൽകുക എന്നുള്ളത്. ഫ്രീ ആയി എയർ ചെക്ക് ചെയ്യാനുള്ള സൗകര്യവും നൽകേണ്ടതാണ്. നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥയും അന്തരീക്ഷവും മനസ്സിലാക്കി വേണം ഓരോ നിയമങ്ങളൊക്കെ കൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായി ഇതേപോലുള്ള തുഗ്ലക്കിന്റെ ഭരണപരിഷ്കാരങ്ങൾ ഇനിയും നമ്മുടെ രാജ്യത്ത് നടപ്പാക്കണമെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇങ്ങനെയുള്ള പരിഷ്കാരങ്ങൾ ഇനിയെങ്കിലേ നമ്മുടെ രാജ്യം പടുകുഴിയിൽ നിന്ന് പടുകുഴിയിലോട്ട് വീഴുകയോ. മോട്ടോർ സൈക്കിൾ പരിചയപ്പെടുത്താനും ട്രാവൽ ചെയ്യാൻ ഇഷ്ടമുള്ളതുകൊണ്ട് എൻ്റെ വീഡിയോസ് കാണുന്ന കസ്റ്റമേഴ്സിന് ഞാൻ വില കൽപ്പിക്കുന്നതുകൊണ്ട് തന്നെ അവർ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ എന്നെയും കൂടി ബാധിക്കുന്ന പ്രശ്നങ്ങൾ, ഇതിനെതിരെ ശബ്ദമുയർത്തുക എന്നുള്ളത് എൻ്റെ കടമയാണ്. കസ്റ്റമർക്ക് വില കൽപ്പിക്കാത്തവരും കസ്റ്റമറെ മണ്ടന്മാരാക്കുന്നവരും പ്രതികരിക്കില്ല. ഞാൻ വില കൽപ്പിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ പ്രതികരിക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, പിന്നെ ലൈക്കും ഷെയറും ചെയ്യുക.